നല്ല ചേഞ്ച് ഫീൽ ചെയ്യുന്നു. അപ്പോഴത്തേക്കൊരു ജസ്റ്റ് ഒരു ബ്രൈറ്റ്നസ് വരും. പക്ഷേ ഇത് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ടൈം ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫേസ് പാക്ക്, അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിത് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയ സമയത്ത് എനിക്ക് അവർ പറയുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് അങ്ങനത്തെ സക്സസ് ആയി കണ്ടില്ല. സോ ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ സാധാരണ ഫേസ് പാക്കിനൊക്കെ യൂസ് ചെയ്യുന്ന കുറച്ച് പൊടിക്കൈകളൂടൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ട് ഒരു ഫേസ് പാക്ക് അതിനെ ഒന്ന് മോഡിഫൈ ചെയ്തെടുത്തു. അപ്പോൾ അതിന് അത്യാവശ്യം റിസൾട്ട് എനിക്കുണ്ടായി. അപ്പം അതിൻ്റെ ഒരു ജെനുവിൻ റിവ്യൂ, ഒരു ഓണസ്റ്റ് റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഡ്രസ്സ് മാറണം, കാരണം ഫേസ് പാക്ക് ഒക്കെ ഇടുമ്പോൾ നമ്മൾ സാധാരണ ഫേസ് പാക്ക് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ വീട്ടിലുള്ള ഏറ്റവും മുഷിഞ്ഞ ഡ്രസ്സ് എടുത്തിടുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പം let's go to നേരെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട് ഫേസ് പാക്ക് തയ്യാറാക്കാൻ. അപ്പം ഞാൻ പാത്രം എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ പറയാം എന്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. കാരണം ഓൾറെഡി കുറേ പേരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു കാണും. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെ ഒരു റെസിപ്പി, അതായത് കൂട്ട് എന്ന് പറയുന്നത് ചാർക്കോൾ പ്ലസ് തേന്, കടലമാവ്, തൈര് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടായിരുന്നു. അപ്പം എനിക്ക് അതുപയോഗിച്ചിട്ട് അതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു റിസൾട്ട് കിട്ടിയൊരു വേറെ ഐറ്റമുണ്ട്. കാരണം ഞാൻ ഇതിനകത്ത് ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് ചാർക്കോൾ അതിൻ്റെ കൂടെ മിക്സപ്പ് ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പം ഞാൻ അതാണ് ട്രൈ ചെയ്ത് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ട്രൈ ചെയ്തല്ല, ഞാൻ ഓൾറെഡി ചെയ്തു, നിങ്ങൾക്ക് കൂടെ വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം let's go.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അപ്പോൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഞാൻ ചിരട്ട കത്തിച്ച് എടുത്തതാണ്. കുറച്ച് മണ്ണൊക്കെ ഉണ്ട്, അതെല്ലാം ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ഇത് അരയ്ക്കണം. അരച്ച് ചാർക്കോളിൻ്റെ പൗഡർ ആക്കണം. ബാക്കി നമുക്ക് നോക്കാം. ഫേസ് പാക്കിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ്. ഇത് ഞവരയാണ്. ഞവര അരി, ഞവര വാങ്ങിച്ച് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഞാൻ എല്ലാ ഫേസ് പാക്കിൻ്റെയും ഒരു ബേസായിട്ട് ഞവര അരി തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമുക്കിപ്പോൾ കുറേ വീഡിയോസിനകത്തൊക്കെ കാണാൻ പറ്റും, ഈ പ്രസവരക്ഷ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ ഈ ആയുർവേദ ഫേഷ്യൽ അതിനകത്തൊക്കെ ഉപയോഗിക്കുന്ന മെയിൻ സാധനമാണ് ഞവര അരി. എന്തായാലും റിസൾട്ട് കിട്ടും. അപ്പം ഇതും മറ്റേതിൻ്റെയും കൂടെ ഒരു ബ്ലെൻഡായിട്ടാണ് ഞാൻ ഈ ഫേസ് പാക്ക് റെഡിയാക്കുന്നത്. അപ്പം കമോൺ ജസ്റ്റ്. ഞവര അരി കുറച്ച് വേവിച്ചെടുക്കണം. അപ്പം നോർമൽ വെള്ളത്തിലല്ല വേവിക്കുന്നത്, പാലിൽ തന്നെ വേവിക്കണം. പിന്നെ ഈ തിളച്ച പാല് സാധാരണ എല്ലാ സ്കിൻ ടോണിനും സ്യൂട്ടാവും. അതുകൊണ്ട് ചിലവർക്ക് പാല് സ്യൂട്ടാവില്ല, ഞങ്ങൾക്ക് തൈരാണ് സ്യൂട്ടാവുന്നത്, അങ്ങനെ വിചാരിക്കേണ്ട. തിളച്ച പാല് നമ്മൾ ഈ അരിയൊക്കെ വേവിച്ചെടുക്കാൻ പാൽ യൂസ് ചെയ്താൽ അത് നോർമലാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ്. കാരണം ഞാനും എൻ്റെ അനിയത്തി രണ്ട് സ്കിൻ ടൈപ്പാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് റിസൾട്ട് ഉണ്ട്. അപ്പം അത് നമുക്ക് കുഴപ്പമില്ലാതെ യൂസ് ചെയ്യും. കുറച്ച് പാല്, ഇത് പച്ചപ്പാലാണ്, പച്ചപ്പാൽ അങ്ങോട്ട് ഒഴിക്കുക. ഏകദേശം ഒരു ഇത്രയും പാൽ ഒഴിക്കുക. നമ്മൾ പാല് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. പാല് തിളച്ച് കഴിയുമ്പം ഈ ഞവരരിയുടെ പൊടി നേരെ അതിനകത്തോട്ടിട്ട് നല്ലതായിട്ട് വേവിച്ച് കുറുക്കിയെടുക്കുക. ഒട്ടും സിമ്മിലിടരുത്.
ഒട്ടും ഹൈ ഫ്ലെയിമിൽ ഇടരുത്, സിമ്മിലിട്ട് തന്നെ വേണം ഇതെല്ലാം ചെയ്യാൻ. അപ്പോൾ പാല് നേരെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഞവരയുടെ പൗഡർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 2 സ്പൂൺ മതിയാവും. നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതനുസരിച്ചിടുക. അപ്പോൾ ഇതിന് ഇത്രയും മതിയാവും. അപ്പം അത് നേരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി വേണം. അതായത് നല്ലതായിട്ട് വേവണം. ഒരിക്കലും സിമ്മിൽ അല്ലാതെ സ്റ്റൗ മാറ്റരുത്. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ നല്ലതായിട്ട് ഇത് വേവിച്ചെടുക്കണം. വേവിച്ച് നല്ലതായിട്ട് ആറിച്ച് വേണം എടുക്കാൻ. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസി, അതായത് ചെറിയ തീയിലിട്ട് ഈ അരി നല്ലതായിട്ട് വേവുന്ന പോലെ തന്നെ ചെയ്യണം. അപ്പം നമ്മൾ ചിരട്ട കരിച്ച് കരിയാക്കിയിട്ടുണ്ട്. ഇതേപോലത്തെ കുറച്ച് പീസുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പൊടിച്ചെടുക്കണം. ഇത് പൊടിച്ചാണ് നമ്മൾ ചാർക്കോൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ച ഞവര പാക്കിനകത്തോട്ട് ഇതും കൂടെ പൊടിച്ച് മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ മിക്സിക്കകത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്താൽ നല്ല ക്രീമി ടെക്സ്ചർ കിട്ടും. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ഒരു തരിതരിപ്പ് വേണം, ഒരു സ്ക്രബിങ് എഫക്റ്റ് കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞവര മിക്സ് അരയ്ക്കണ്ട, ഇത് മാത്രം പൊടി അതിൽ ചേർത്താൽ മതി. ലാസ്റ്റ് നമുക്ക് ഇത് ഒന്ന് ലൂസായി കിട്ടണമെന്നുണ്ടെങ്കിൽ തൈര് അല്ലെങ്കിൽ തേൻ ഉപയോഗിക്കാം. എനിക്ക് തൈരാണ് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് തോന്നിയത്. അസ് you wish, നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് സ്കിൻ ടോണിന് ഇപ്പം ഫേസ് പാക്കൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും നമുക്ക് ഏതാണ് സ്യൂട്ട് ആവുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം എനിക്ക് കുറച്ചുകൂടെ തൈരാണ് സ്യൂട്ട് ആവുന്നത്. സോ ഞാൻ തൈരാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ലൂസാക്കാനായിട്ട് എന്തായാലും ടാപ്പ് വാട്ടർ യൂസ് ചെയ്യാതെ വേറെ എന്തെങ്കിലും റോസ് വാട്ടറോ തൈരോ കേടോ അത് എന്ത് നിങ്ങൾക്ക് സ്യൂട്ടായിട്ട് തോന്നുന്നു അത് യൂസ് ചെയ്യാൻ നോക്കുക. അപ്പം ഇത് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിനി ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ഫേസ് പാക്കിന്. ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പം ഇത് ഒലിച്ച് താഴെ വീഴരുത്. അതാണ് ഫേസ് പാക്കിൻ്റെ ഒക്കെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി. അപ്പം നമുക്കിത് ഫേസിൽ ഇട്ടിട്ട് അതിൻ്റെ റിസൾട്ട് നോക്കാം. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കുറച്ച് രാത്രിയായിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് എൻ്റെ കാല് കുറച്ച് ടാനാണ്, അപ്പം അതിട്ടിട്ട് കാണിക്കാമായിരുന്നു. പറ്റുവാണെങ്കിൽ കാണിക്കാം, ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം, അല്ലെങ്കിൽ ഫേസിലിട്ട് കാണിക്കാം. ഇത് ഓൾറെഡി ട്രൈ ചെയ്തിട്ടുണ്ടെന്നുള്ള ഉള്ളവർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഉള്ളതാണ് എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്കിതിൻ്റെ റിസൾട്ട് നോക്കാം. റിസൾട്ട് നോക്കാമല്ല, ഇത് അപ്ലൈ ചെയ്ത് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ റിസൾട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് ഇടാനായിട്ട് റെഡി ആയിട്ട് വന്നിരിപ്പുണ്ട്. ഞങ്ങൾ മുഖമൊക്കെ കഴുകി, അതാണ് ഞങ്ങളുടെ ഡ്രസ്സ് മുഴുവൻ നനഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഏതൊരു ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും മുന്നേ ഫേസ് കഴുകണം.
ഫേസ് കഴുകണം.
അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെ സ്കിൻ ടോൺ തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഞാൻ കുറച്ചുകൂടെ ഒരു ബ്രൗൺ സ്കിന്നാണ്, ഇവള് നല്ല ഫെയർ സ്കിന്നാണ്. അപ്പോൾ ഇതിൽ രണ്ടിലും എങ്ങനെ സത്യത്തിൽ ഇവള് ഇതിടേണ്ട കാര്യമില്ല. ഇവക്ക് സത്യത്തിൽ അൺഈവൻ സ്കിൻ ടോണോ അങ്ങനെ ബ്ലാക്ക് ഹെഡ്സോ, ഇത് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകാൻ അടിപൊളി സാധനമാണ്. പിന്നെ സൺ ടാൻ മാറാനും അടിപൊളി സാധനമാണ്.
ചുമ്മാ ഞാൻ ഇവിടെ വന്നപ്പം കൂടി, അത്രേ
ചുമ്മാ കൂടി എന്റെ കൂടെ അപ്പം നമുക്ക് ഇത് ഇടാം. ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റ്സ്, എല്ലാ മിക്ക വീഡിയോസിനകത്ത് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, 5 മിനിറ്റ്സ് കഴിഞ്ഞ് വാഷ് ചെയ്യാം. എനിക്ക് അങ്ങനെ പോളിസി ഇല്ല. നമ്മളൊരു ഫേസ് പാക്ക് യൂസ് ചെയ്താൽ മിനിമം 20 to 30 minutes. അത് നമ്മുടെ മുഖത്തിൻ്റെ ഡ്രൈ, ഒരുപാട് ഡ്രൈ ആവുന്നതിനൊരു 80% ഡ്രൈ ആവുമ്പോൾ മാത്രമേ നമ്മളത് വാഷ് ഔട്ട് ചെയ്യാവുള്ളൂ. അതിന് മുന്നേ ആയിട്ട് ഒരിക്കലും വാഷ് ചെയ്യരുത്. ചിലരൊക്കെ പറയും 5 മിനിറ്റ്സിനുള്ളിൽ വാഷ് ചെയ്തോളാം. എനിക്കത് ആ ഒരു പോളിസി, എനിക്ക് അതിനകത്ത് റിസൾട്ട് ഉണ്ടാവുമെന്ന് തന്നെ അറിയത്തില്ല. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ്സ് അല്ലെങ്കിൽ അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കാണാം. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ സ്കിന്നിൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അത് രണ്ട് സ്കിൻ ടൈപ്പിൽ എങ്ങനെയാണ് അത് ആക്ട് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് ഫേസ് പാക്ക് ഇടാം. Let's go. Finally നമുക്ക് കഴിയാനുള്ള സമയമായിട്ടുണ്ട്. എൻ്റെ ഈ ചുണ്ടിൻ്റെ ഈ ഭാഗത്തൊക്കെ നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് വാഷ് ചെയ്തിട്ട് വരാം. വാഷ് ചെയ്ത് റിസൾട്ട് കാണാം. വാഷ് ചെയ്യാം. അപ്പോൾ ഫൈനലി നമ്മൾ മുഖമെല്ലാം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. എന്തെങ്കിലും ചേഞ്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ നേരിട്ട് കാണുമ്പം നല്ല ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട്. ഫുള്ള് നനഞ്ഞിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലും ഫേസ് പാക്ക് ഒക്കെ ഇടുമ്പം ഇങ്ങനെ നനയും, അത് സ്വാഭാവികമാണ്. അപ്പം സാധാരണ നമ്മൾ ഏത് ഫേസ് പാക്ക് ഇട്ടാലും അപ്പോഴത്തേക്കൊരു ജസ്റ്റ് ഒരു ബ്രൈറ്റ്നസ് വരും. പക്ഷെ ഇത് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ ഫേസ് കാണുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവുമായിരിക്കും, കുറച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ടൈം ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എന്താ പറയുക, ഇത് ട്രൈ ചെയ്തിട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ എന്തായാലും പറയുക ഇത് ട്രൈ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. എനിക്ക് ഇത് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ഉപയോഗിച്ച ഞവര ബേസ് മാത്രം ഫേസിൽ എല്ലാ ഒരു 3 ഡേ ഇൻ എ വീക്ക് അത് ചെയ്യാറുണ്ട്. അത്യാവശ്യം എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കറുത്ത പാടൊക്കെ അത്യാവശ്യം നല്ലപോലെ മാറിയിട്ടുണ്ട്. പിന്നെ ഈ നോർമൽ നാച്ചുറൽ ഫേസ് പാക്ക് മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരിക്കലും നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാൻ പറ്റില്ല. കാരണം നല്ല സമയം എടുക്കും, നല്ല ടൈം എടുക്കും.
നമ്മളത് എന്നും തേച്ചോണ്ടേ ഇരിക്കണം.
യെസ്, നമ്മൾ എന്നും ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ അതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാനൊരു സെറത്തിൻ്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ അത് കമൻ്റായിട്ട് ഇടുക. എന്നാലേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്താണ് ഫീൽ ചെയ്യുന്നുള്ളത്. നിങ്ങൾ എന്തായാലും നമ്മൾ നമ്മുടെ സമയം മെനക്കെടുത്തി ഒരു വീഡിയോ കാണുമ്പം അതിൻ്റെ ഒരു ജെന്യൂൻ റിവ്യൂ നമ്മൾ എന്തായാലും കൊടുക്കണം. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ ഇടുക.